Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ റാലിയിലേക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണോ? അഗ്നിവീറിലെ Army G D, Tradesman, W M P, Technical, Office Assistant, Army Nursing എന്നീ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക. ഈ ഒരു വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒഫീഷ്യലായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ഔട്ട് ആയിട്ടില്ല, പക്ഷേ നമുക്ക് ലഭിച്ച, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. പരമാവധി ഷെയർ ചെയ്യണ കുട്ടികളെ, ഡെഫിനറ്റ്ലി ഒത്തിരി കുട്ടികൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് കുട്ടികളെ, എക്സാം ഡേറ്റിനെ കുറിച്ചിട്ടാണ് എല്ലാ കുട്ടികൾക്കുമുള്ള ടെൻഷൻ. ഈ തവണത്തെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നോട്ടിഫിക്കേഷനിൽ എക്സാം ഡേറ്റിനെ കുറിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇതിന് മുൻപത്തെ നോട്ടിഫിക്കേഷൻ എടുത്താൽ നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് പറയുമായിരുന്നു, ഏപ്രിൽ പതിനേഴിന് എക്സാം സ്റ്റാർട്ട് ആവും, ഏപ്രിൽ ഇരുപത്തഞ്ചിന് എക്സാം സ്റ്റാർട്ട് ആവുമെന്ന്. പക്ഷേ ഈ തവണത്തെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നോട്ടിഫിക്കേഷനിൽ ഒരു അപ്ഡേറ്റും ഇല്ല. എല്ലാ കുട്ടികളും കൺഫ്യൂസിലാണ്. ഇതിന് മുൻപത്തെയൊക്കെ റാലി അറ്റൻഡ് ചെയ്ത കുട്ടികൾ ടോട്ടലി കൺഫ്യൂസിലാണ്. ആദ്യമായിട്ടൊക്കെ റാലിക്ക് അപ്ലൈ ചെയ്ത കുട്ടികളാണെങ്കിലോ നല്ല ഒരു സീരിയസ്നെസ് എടുക്കുന്നുമില്ല. അവർ അപ്ലൈ ചെയ്തു, അതിനുശേഷം അവർ അവരുടെ സ്റ്റഡി സ്റ്റാർട്ടും ചെയ്തിട്ടില്ല. കാരണം എന്താണ്? എക്സാം ഡേറ്റ് അറിയാൻ വയ്യ അവർക്ക്. എക്സാം ഡേറ്റ് അറിയാത്തപ്പോൾ ഒരു കുട്ടിക്കും ആ ഒരു പഠിക്കാനായിട്ട് നല്ലൊരു ഇൻട്രസ്റ്റ് വരത്തില്ല. അങ്ങനെയാണ് മിക്കയിടത്തും നടക്കുന്നത് തന്നെ. S S C G D എടുത്താലും ആർ പി എഫ് എടുത്താലും ഏതെടുത്താലും എക്സാം ഡേറ്റ് ലഭിച്ചാൽ പിന്നെ എല്ലാ കുട്ടികളും നല്ല രീതിയിലായിരിക്കും പഠിച്ചു പോകുന്നത്. പക്ഷേ ആർമി, നേവി, എയർഫോഴ്സിൻ്റെ കാര്യം പറഞ്ഞാലോ എക്സാം ഡേറ്റ് ഏറ്റവും എൻഡിലായിരിക്കും അവർ അപ്ഡേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ തവണ ആർമി നേവിയുടെ കാര്യം നിങ്ങൾക്കറിയാം, അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ് എല്ലാം വന്നത് പന്ത്രണ്ടാം തീയതിയാണ്. എക്സാം സ്റ്റാർട്ടായതും ഇരുപത്തിരണ്ടാം തീയതിയാണ്. പത്ത് ദിവസം മുന്നെയാണ് അവർക്കറിയാൻ പറ്റിയത്. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീറിൻ്റെ എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. ആൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഒന്നുകൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ കഴിഞ്ഞ വീക്കിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണ്. ആ ഒരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്ത പി പി ടി ആണ്. ഈ ഒരു പി പി ടിയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ എക്സാം ഡേറ്റ് വരാൻ പോകുന്നത് after twenty fifth June, June ഇരുപത്തഞ്ചിന് ശേഷം ആയിരിക്കുമെന്ന്. അതേ രീതിയിൽ തന്നെയായിരിക്കും നിങ്ങളുടെയും എക്സാം ഡേറ്റ് വരാൻ പോകുന്നത്. കുട്ടികളെ, നിങ്ങളുടെ എക്സാം ഡേറ്റ് വരാൻ പോകുന്നത് ട്വൻറ്റി നയൻത്ത് ജൂണിനായിരിക്കും. ട്വൻറ്റി നയൻത്ത് ജൂണിനായിരിക്കും നിങ്ങളുടെ എക്സാം ഡേറ്റ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. മനസ്സിലായോ? ഇനി നിങ്ങളുടെ മുന്നിൽ എത്ര ദിവസമുണ്ടെന്ന് ചോദിച്ചാൽ അറൗണ്ട്ലി ഫോർട്ടി ഫോർ ഡേയ്സ് ഉണ്ട്. Forty four to forty five days ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ക്ലിയർ ആയല്ലോ? എന്നാണ് ട്വൻറ്റി നയൻത്ത് ജൂണിനായിരിക്കും നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഇത് നമുക്ക് ലഭിച്ച ഒരു അപ്ഡേറ്റ് ആണ്. ഡെഫിനറ്റ്ലി ഇത് ഒഫീഷ്യൽ തന്നെ ആയിരിക്കും. മനസ്സിലാവും? ഒഫീഷ്യലായിട്ട് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, എക്സാം ഡേറ്റ് എന്തായാലും ഇതിനടുത്തായിരിക്കും വരാൻ പോകുന്നത്. നമുക്ക് കിട്ടിയ എക്സ് പ്രോപ്പർ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി നയൻത്ത് ജൂൺ ആണ്. അപ്പോൾ നിങ്ങളും കുട്ടികളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി വെറും twenty five days sorry twenty five അല്ല, ഇനി വെറും ഫോർട്ടി ഫൈവ് ഡേയ്സ് മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ കുട്ടികളെ. ഇനി നമുക്ക് നോക്കാം റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്ന അഡ്മിറ്റ് കാർഡിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റും. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത് ജൂൺ സെക്കൻഡ് വീക്കോടെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. എപ്പോഴായിരിക്കും കുട്ടികളെ? ജൂൺ സെക്കൻഡ് വീക്കോടെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. കോമൺ എൻട്രൻസ് എക്സാമിന്റെ റിസൾട്ട് വരാൻ പോകുന്നത് ജൂലൈയിലായിരിക്കും. ജൂലൈ എൻഡോടെ മിക്ക സ്റ്റേറ്റിലെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് എ ആർ ഒയുടെ റാലിയും സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ കേരളത്തിൽ എത്ര എ ആർ ഒ ഉണ്ട് കുട്ടികളെ? രണ്ട് എ ആർ ആണ് ഉള്ളത്. എത്രയാണ്? രണ്ട് എ ആർ ഒ. ഒന്ന് ടി വി എം ആണ്, പിന്നെ ഒന്ന് കാലിക്കട്ടാണ് അല്ലേ? രണ്ട് എ ആർ ആണുള്ളത്. അപ്പോൾ ഏത് എ ആർ ഒയുടെ ആയിരിക്കും ആദ്യം ഫിസിക്കൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ മുൻ വർഷങ്ങളിലെ കാര്യമെടുത്ത് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി ആദ്യം നടക്കാൻ പോകുന്ന കാലിക്കട്ട് എ ആർ ഒയുടെ ഫിസിക്കൽ ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ റാലിയും വരാൻ പോകുന്നത് ജൂലൈ എൻഡോടായിരിക്കും. ജൂലൈ എൻഡോടെ ആയിരിക്കും മിക്ക സ്റ്റേറ്റിലെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് എ ആർ ഒയുടെ റാലി നടക്കാൻ പോകുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് എ ആർ ഒയുടെ റാലി പിന്നെ വരാൻ പോകുന്നത് നവംബർ മന്തിലായിരിക്കും. നവംബർ മന്തിലായിരിക്കും നെക്സ്റ്റ് എ ആറുടെ റാലി വരാൻ പോകുന്നത്. ഏതെങ്കിലും സ്റ്റേറ്റിൽ നാല് അല്ലെങ്കിൽ എട്ട് എ ആർ ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൽ എട്ട് എ ആർ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നാല് എ ആറുടെ റാലി എന്താണ്? ഈ പറയുന്ന ജൂലൈ മന്തിൽ നടക്കും. പിന്നെ നാല് എ ആറുടെ റാലി നവംബർ മന്തിലായിരിക്കും നടക്കാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ ടോട്ടൽ രണ്ട് എ ആർ ഉണ്ട്. അപ്പം ഒരു എ ആറുടെ റാലി ആയിരിക്കും ജൂലൈ മന്തിൽ നടക്കാൻ പോകുന്നത്. നയൻറ്റി നയൻ പെർസെൻറ്റേജും കാലിക്കറ്റ് എ ആർ ആയിരിക്കും. പിന്നെ വൺ പെർസെൻറ്റേജ് ചാൻസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നടന്ന കണക്കാണെന്നുണ്ടെങ്കിൽ ചാൻസ് ടി വി എം എറുടെ ആയിരിക്കും. കഴിഞ്ഞ വർഷം കാലിക്കറ്റ് എയറുടെ ആയിരുന്നു ആദ്യം നടക്കാനിരുന്നത്. പക്ഷേ ഗ്രൗണ്ട് ലഭിക്കാത്തതുകൊണ്ട് അത് ക്യാൻസലായി. ഫൈനലി ടി വി എം എയറുടെ റാലിയാണ് ആദ്യം നടന്നത്. ഇനി നിങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോകുന്നത് ഫസ്റ്റ് ബാച്ച് ഒക്ടോബറിലായിരിക്കും. ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത് നിങ്ങളുടെ ഫസ്റ്റ് നവംബറിനായിരിക്കും. മനസ്സിലായ കുട്ടികളെ? നിങ്ങളുടെ റിസൾട്ട് വരാൻ പോകുന്നതും ജൂലൈ മന്തിലായിരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ജൂലൈ എൻഡോടായിരിക്കും. ജൂലൈ എൻഡോടായിരിക്കും ഫസ്റ്റ് ബാച്ചിന്റെ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഫസ്റ്റ് ബാച്ചിന്റെ റാലി സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നല്ലപോലെ കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങളുടെ കയ്യിൽ ടൈമുണ്ട്. ഇനിയും നിങ്ങളുടെ കയ്യിൽ ടൈമുണ്ട്. നല്ലപോലെ പഠിച്ചു പോകുക കുട്ടികളെ. ഈ തവണ വേക്കൻസി ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഈ തവണയാണ്. കൂടുതൽ വേക്കൻസി ഉണ്ട് ഈ തവണ.
സിക്സ്റ്റി തൗസൻഡ് പ്ലസ് വേക്കൻസിയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലപോലെ വേക്കൻസി ഉണ്ട്. മുൻ വർഷങ്ങളിൽ അതുപോലെ തന്നെ കാലിക്കറ്റ് എയറുടെയും ടി വി എം കാര്യം പറഞ്ഞാൽ നാനൂറ്റി അമ്പത് അഞ്ഞൂറാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിയും കൂടുതലായിരിക്കും. ഈ തവണ എണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തിനടുത്ത് വേക്കൻസി വരുന്നുണ്ട്. ഈ തവണ നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കയറുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അങ്ങോട്ട് ഈ തവണ ഒരു ബെറ്റർ ചാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇത്രയും വേക്കൻസി ഒരിക്കലും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും എല്ലാവരുടെ പറയുന്നത്, കുട്ടികളെ നിങ്ങൾ നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. Vacancy sixty thousand plus update ചെയ്തിട്ടുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് അപ്ഡേറ്റ് ചെയ്ത കാര്യവുമാണ്, ന്യൂസ് പേപ്പറിലും പറഞ്ഞതാണ്, ന്യൂസിലും അപ്ഡേറ്റ് ചെയ്തതാണ്. മനസ്സിലായി? ഡിഫൻസ് മിനിസ്റ്ററാണ് ഈ അപ്ഡേറ്റ് എല്ലാം ഔട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യരുത്. ഈ തവണ നല്ലപോലെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിൽ കയറാൻ പറ്റുന്നതായിരിക്കും. ബെറ്റർ ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സും വളരെ ഈസിയാണ്. ഇനി കോമൺ എൻട്രൻസ് എക്സാമിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കുട്ടികളെ, ഈ തവണ ഫോം ഫില്ലിംഗ് ഒത്തിരിയാണ് നടന്നിരിക്കുന്നത്. ഒരു എ ആർ ഒയിൽ മുൻ വർഷങ്ങളിൽ എണ്ണായിരം ആണെന്നുണ്ടെങ്കിൽ ഈ വർഷങ്ങളിൽ പതിനയ്യായിരം പതിനാറായിരം വരെ ഫോം ഫില്ലിംഗ് നടന്നിട്ടുണ്ട്. അതായത് ഇരട്ടിയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഷിഫ്റ്റ് വൈസ് ഉള്ള എക്സാമിൻ്റെ ആ ഒരു കൗണ്ടും കൂടുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങളുടെ എക്സാമിൻ്റെ ലെവലും കൂടാനുള്ള സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളിൽ നാല് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം അങ്ങ് ആ ഒരു ദിവസത്തിനുള്ളിൽ എക്സാം കംപ്ലീറ്റ് ആവുമായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് അത്രയും ദിവസങ്ങൾക്കുള്ളിലല്ല, കൂടുതൽ ദിവസം എടുക്കുന്നതായിരിക്കും. കാരണം ഫോം ഫില്ലിംഗ് കൂടുതലുണ്ട്. ഫോം ഫില്ലിംഗ് കൂടുതലുള്ളപ്പോൾ എന്തായാലും ഷിഫ്റ്റും കൂടുന്നതായിരിക്കും. അതനുസരിച്ച് എക്സാമിൻ്റെ ഡേയ്സും മുന്നോട്ട് പോകുന്നതായിരിക്കും. ചിലപ്പോൾ ടെൻ യാ ഫിഫ്റ്റി ഡേയ്സിനുള്ളിലായിരിക്കും എല്ലാ ട്രേഡ്സിൻ്റെയും എക്സാം കംപ്ലീറ്റ് ആകാൻ പോകുന്നത്. മുൻ വർഷങ്ങളിൽ ഏത് ട്രേഡ് സീക്വൻസിലാണ് എക്സാം നടന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. മുൻ വർഷങ്ങളിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ട്രേഡ് സീക്വൻസിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ, ഫസ്റ്റ് എക്സാം നടക്കാൻ പോകുന്നത് ആർമി ജി ഡി, ട്രേഡ്സ്മാൻ ഇങ്ങനെയാണ് നടക്കുന്നത്. ക്ലിയർ? അതിനുശേഷം ടെക്, അതിനുശേഷം ഒ എ, അതിനുശേഷം ഡബ്ല്യു എം ബി, അതിനുശേഷം എൻ എ. ഈ ഡബ്ല്യു എം ബിയുടെ ഓപ്ഷൻ ഇവിടെയും വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഡബ്ല്യു എം ബിയുടെ ഓപ്ഷൻ ഈ ടെക്കിന് മുകളിലും വരാനുള്ള സാധ്യതയുണ്ട്. അത് അവർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് വേരിയേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ആദ്യം അഗ്നിവീറിൻ്റെ ആയിരിക്കും വരാൻ പോകുന്നത്. പെർമനന്റ് ആയിട്ടുള്ള നേഴ്സിംഗ് അസിസ്റ്റന്റ് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കും എക്സാം വരാൻ പോകുന്നത്. ഇങ്ങനെയാണ് മുൻ വർഷങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയായിരിക്കും ഇനിയും നടക്കാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് എന്തായാലും ജൂൺ സെക്കൻഡ് വീക്കോടെ ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ക്ലിയർ? എന്നെ അഡ്മിറ്റ് കാർഡ് ആർക്കെങ്കിലും കിട്ടിയോ ഗേസ്? സൂര്യ സൂര്യ ഒരു പയ്യൻ ചോദിക്കുകയാണ്, നേഴ്സിംഗ് അസിസ്റ്റന്റ് അഡ്മിറ്റ് കാർഡ് ആർക്കെങ്കിലും കിട്ടിയോ എന്ന്. മോനെ, അഡ്മിറ്റ് കാർഡ് ഇതുവരെ വന്നിട്ടില്ല, വരുന്നതായിരിക്കും. മനസ്സിലായി?
ക്ലിയർ? അപ്പോൾ ഈ ഒരു പയ്യന്റെ അടുത്ത് എനിക്ക് പറയാനുള്ള, പയ്യൻ എന്തായാലും നമ്മുടെ ബാക്കിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഒന്നും തന്നെ കണ്ടു കാണത്തില്ല. നിങ്ങൾ എന്റെ എല്ലാ വീഡിയോസും കാണുന്നതാണ് കുട്ടികളെ. ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണുക. വീഡിയോ ലെങ്തി ആയിരിക്കും, എനിക്കതറിയാം. വീഡിയോസ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഓരോ വീഡിയോസിലും ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എക്സാം ഡേറ്റ് ആണെങ്കിലും റാലി ഡേറ്റ് ആണെങ്കിലും ജോയിനിങ് ഡേറ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ കാണണം. വളരെ ക്ലിയർ ആയിട്ട് കണ്ടിട്ട് ഓരോന്ന് നോട്ട് ചെയ്യണം. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി ഫോർട്ടി ഫൈവ് ഡേയ്സ് ഉണ്ട്. ഈ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സിലബസും കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതനുസരിച്ച് നമ്മുടെ ഇവിടെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്, മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. G D, tradesman, office assistant, technical, പിന്നെ നേഴ്സിംഗ്. നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ total fifty plus mock test ലഭിക്കുന്നതായിരിക്കും കുട്ടികളെ. അമ്പത് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ അമ്പത് മോക്ക് ടെസ്റ്റിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്, ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനും ഉണ്ട്. ജി ഡിയുടെ കാര്യം പറഞ്ഞാലും ട്രേഡ്സ്മാന്റെ കാര്യം പറഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെയും ഫിഫ്റ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ പി വൈ ക്യു ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് പ്രീവിയസിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യന്റെ മോക്ക് ടെസ്റ്റും ഉണ്ട്, അതായത് പ്രീവിയസിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള ആ സീരീസും ഉണ്ട്. പിന്നെ ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ഒ എ ടെക്നിക്കലിന്റെ ഇവിടെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഓഫീസ് അസിസ്റ്റന്റിന്റെ ക്ലർക്കിന്റെ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നേഴ്സിംഗ് അസിസ്റ്റന്റ് ടോട്ടൽ ഫീസ് ഫോർ thousand ആണ്. Technical four thousand, O A four thousand, Agniveer G D tradesman total fees രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. Navy S S R M R medical assistant എന്നിവയുടെയും ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. എസ് എസ് സി ജി ഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഫ്രഷ് ബാച്ച് ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Daily live class, recorded class, mock test, medical awareness, physical training ഇതെല്ലാം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ആരെങ്കിലും വ്യൂവേഴ്സ് ഏതെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എല്ലാ വീഡിയോസും ബാക്ക് ടു ബാക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.